അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപകട മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടു പോകുന്നത് നമ്മുടെയൊക്കെ ചെറിയ മക്കളാണ്. പത്തും പതിനെട്ടും ഇരുപത്തിരണ്ടും വയസ്സുള്ള നമ്മുടെയൊക്കെ പൊന്നോമന മക്കളാണ് അതിദാരുണമായി അപകടത്തിൽ മരണപ്പെട്ടു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നും പറയുന്നതാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. അഞ്ചു നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. ഇന്ന് എനിക്ക് അറിയിക്കാനുള്ളത് മലപ്പുറം കരുവാരക്കുണ്ടിൽ നിന്നും വന്ന ഒരു വേദനിപ്പിക്കുന്ന വാർത്ത. പ്ലസ് ടു വിദ്യാർത്ഥിയായ മുഹമ്മദ് sand എന്ന ഈ ഒരു പൊന്നുമോൻ്റെ മരണവാർത്ത. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് sand ഇന്ന് ഈ ദുനിയാവിൽ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. വെറും പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപകടത്തിൽ അതിദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഇന്ന് എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല. ആ കുടുംബത്തിന് എല്ലാവരും, പ്രത്യേകിച്ച് എല്ലാവരും ദുആ ചെയ്യണം. മുഹമ്മദ് sand ഏറെ സന്തോഷത്തോടെ തൻ്റെ കൂട്ടുകാരുമൊത്ത് സ്കൂളിൽ നിന്നും ടൂറിന് പോയതായിരുന്നു. പഠനാവശ്യവുമായി ബന്ധപ്പെട്ടാണ് സ്കൂളിൽ നിന്നും ടൂറിന് പോയത്. കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മൈസൂരിലേക്കായിരുന്നു ഇവർ ടൂറ് പോയത്. യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയ sand സനദിൻ്റെ സ്വന്തം വീട്ടിൽ പോകാതെ ഉമ്മയുടെ വീട്ടിൽ പോവുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനെ വീട്ടിലാക്കിയതിന് ശേഷം തിരികെ വരുമ്പോഴായിരുന്നു ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അപകടത്തിൽ സനദിന് തലക്ക് ഗുരുതരമായ പരിക്കേറ്റു. പരിക്കേറ്റ സനദിനെ എത്രയും പെട്ടെന്ന് ആശുപത്രികളിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. സന്തോഷത്തോടെ വീട്ടിൽ നിന്നും ടൂറ് പോയ മോനായിരുന്നു. തിരിച്ചെത്തുന്നതോ പടച്ച റബ്ബേ, മയ്യത്തായിട്ടാണല്ലോ റബ്ബേ. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ എത്രയെത്ര മരണങ്ങളാണ് ഈ അടുത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ഇതുപോലത്തെ അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഈ പൊന്നുമോന് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്.
പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പൊന്നുമോൻ്റെ ഖബർ നീ വിശാലമാക്കി സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആ കുടുംബത്തിന്, പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.